നമസ്കാരം. മഴക്കാലമായി നമുക്ക് എങ്ങനെ ജാതിക്ക ഉണക്കിയെടുക്കാം, ചെറിയ ഒരു ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മൾ അതിനുവേണ്ടി ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു പഴയ പോയ ഒരു ഫ്രിഡ്ജാണ്. ഈ ഫ്രിഡ്ജ് രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ടുള്ള ഫ്രിഡ്ജാണ് കിട്ടിയത്. അതിന്റെ പുറത്തെ തകിട് മൊത്തം പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പം ആ തെർമോക്കോളും അകത്തെ ഫൈബറും കൂടെ ഇരിക്കുന്നതുകൊണ്ട് നല്ല സുരക്ഷിതമായിട്ട് നമുക്കിതിനകത്ത് സാധനങ്ങൾ വെക്കാൻ പറ്റും. ഇതിലേക്ക് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ആദ്യം ഇതിലേക്ക് വയറിങ് ചെയ്ത്, അതായത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിനകത്തേക്ക് രണ്ട് നൂറ് വാട്ടിന്റെ ബൾബ് സ്ഥാപിച്ചിട്ട് അതിന്റെ മുകളിൽ ഇരുമ്പിന്റെ സ്റ്റീലിന്റെ നെറ്റ് വെച്ച്, നെറ്റിന്റെ സ്റ്റീലിന്റെ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള സ്റ്റീലിന്റെ നെറ്റ് ഇറക്കി വെച്ച് അതിന് മുകളിൽ ജാതിക്ക ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ചെയ്ത് സക്സസ് ആകുകയാണെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ അടുപ്പിന്റെ മുകളിൽ വെച്ച് ജാതിക്ക ഉണക്കി കഴിഞ്ഞാൽ അതിന് കറുത്ത നിറം വരും, പത്രിക്ക് നല്ല ഇത് കിട്ടത്തില്ല, വില കിട്ടത്തില്ല. നന്നായിട്ട് പെട്ടെന്ന് ഇത് ഉണങ്ങിയെടുക്കുക. അത് രണ്ട് മണിക്കൂർ കൊണ്ട് ഉണക്കിയെടുക്കാൻ പറ്റുമെന്നാണ് ഇപ്പം എനിക്കിതിനകത്ത് മനസ്സിലായത്. ഏതായാലും പരീക്ഷിച്ച് നോക്കാം. ഇതെന്റെ കൂടുതലുള്ളത് വാസുദേവൻ സഹായിയാണ്. എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടുതലുള്ളയാളാണ്. നമ്മൾ പരീക്ഷിച്ച് നോക്കാം. നമുക്കിതിലേക്ക് പവർ സപ്ലൈ കൊണ്ടുപോകാനായിട്ട് ആദ്യം ഈ ബോക്സിന്റെ ബാക്കിൽ ഹോളിടാം. കമത്തി വെച്ച് നോക്കി ഹോളായോ. ഇതിന്റെ മധ്യഭാഗത്തായിട്ട് വെച്ചിരിക്കുന്ന പലകയിലേക്ക് നമ്മൾ രണ്ട് സാധാ ടൈപ്പ് ഹോൾഡർ പിടിപ്പിക്കുന്നു. ആ ഹോൾഡറിലേക്ക് നമ്മൾ പവർ സപ്ലൈ കണക്ട് ചെയ്യും. രണ്ടാമത്തെ ഹോൾഡർ പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഞാനൊരു ഞാനൊരു ഇലക്ട്രീഷ്യനും കൂടി ആയതുകൊണ്ട് എനിക്കിച്ചിരി ധൃതിയുണ്ട്. സ്പീഡല്ല, ധൃതി. അതാണ്. ഇപ്പോൾ നമ്മൾ വയറിന്റെ അറ്റം പിരിച്ചു വെച്ചിട്ട് ഈ അറ്റം മടക്കിയിട്ട് ഹോൾഡറിന്റെ സ്ക്രൂവിനകത്തോട്ട് ചെരിച്ച് കയറ്റുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നിസ്സാരമായിട്ടുള്ള കാര്യം. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ക്രിസ്മസിന് സ്റ്റാർ തൂക്കുമായിരിക്കുമല്ലോ, അപ്പം തന്നെ തന്നെ എല്ലാവരും ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ ഇതുപോലെ കുറച്ചൊരു സംഗതിയായിട്ട് തന്നെ ചെയ്യാനുള്ള സംഗതികളേ ഉള്ളൂ. വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല.
ചേട്ടൻ
ഇപ്പോൾ നമ്മൾ ഹോൾഡർ വയർ കണക്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഹോൾഡർ ഇവിടെ സ്ക്രൂ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് നൂറ് വാട്ടിൻ്റെ ബൾബ് ഹോൾഡറെ പിടിപ്പിച്ച് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഒന്ന് ഒരുമിച്ച് കുത്തി പിടിച്ചിട്ട് സ്വിച്ച് ഇടാം. ആഹാ, രണ്ടും കത്തി. ഇനിയിപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നെറ്റ് വെക്കും. നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ജാതിക്ക കുരുവും ജാതിക്ക പത്രിയും ഒരുമിച്ച് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നൂറ് വാട്ടിൻ്റെ ബൾബ് കൊണ്ട് ചൂടുണ്ടായിരിക്കും. അപ്പം നമ്മൾ സ്റ്റീലിൻ്റെ നെറ്റ് ഇതിനകത്ത് വെച്ചു. ഇനിയിപ്പം ബൾബ് ഓൺ ചെയ്ത് നോക്കുകയാണ്, ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ചൂടുണ്ടോ ചൂട് കിട്ടുമോ എന്ന് അറിയാനായിട്ട്. അതിൻ്റെ മുകളിൽ വെച്ചു. ഇനിയിപ്പം കുറച്ച് ജാതിക്ക കുരു ഇട്ട് നോക്കി, കുറച്ച് കുരു തന്നെ ചുമ്മാ നോക്കി താഴെ പോകുന്നുണ്ടോ നമ്മുടെ നെറ്റിൻ്റെ കണക്ക്. ഇങ്ങനെയാണ് നമ്മൾ ഒരു താൽക്കാലിക ഡ്രയർ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് നൂറ് വാട്ടിൻ്റെ രണ്ട് ബൾബ് ഇട്ടിരിക്കുകയാണ്. ഇത് രണ്ട് മണിക്കൂർ നേരം ജാതിക്കായും ജാതിപത്രിയും ഒക്കെ ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
താഴെ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, പേപ്പർ ഇടണോ? പേപ്പർ ഇടണോ?
പേപ്പർ ഇടേണ്ടി വരും. അപ്പം ജാതിക്ക ഇങ്ങനെ വെച്ചു. അതിൽ ചെറിയ പേപ്പറോട് വെക്കണേ, കാരണം താഴേക്ക് അതിൻ്റെ പത്രി പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ നൂറ് വാട്ടിന് രണ്ട് ബൾബ് അടി പിടിപ്പിച്ചിട്ട് അതിന് മുകളിൽ സ്റ്റീലിൻ്റെ നെറ്റ് പിടിപ്പിച്ചു. ആ നെറ്റ് പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇപ്പം ജാതിക്ക കുരു ഇട്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ണടുപ്പമുള്ള നെറ്റ് ആയതുകൊണ്ട് ജാതിക്ക കുരു താഴേക്ക് പോകത്തില്ല. അപ്പം ഇതുപോലുള്ള നെറ്റ് ഉപയോഗിക്കുക. ഇനി ഞങ്ങൾ അത് ഓൺ ചെയ്ത് ഔദ്യോഗികമായിട്ട് ഓൺ ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്നു. ഇതാ രണ്ട് അടിയിൽ രണ്ട് ബൾബുകൾ കത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ജാതിക്ക കുരു വെച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് ഉണങ്ങുമെന്നാണ് വിശ്വസിക്കുന്നത്. രണ്ട് മണിക്കൂർ ഉണങ്ങിയില്ലെങ്കിൽ വീണ്ടും രണ്ട് മണിക്കൂർ വെക്കുക, അപ്പോൾ ഉണങ്ങിക്കോളും.
പിന്നെ മൊത്തം സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാണ്. അത് നമ്മുടെ പഴയ ഫ്രിഡ്ജാണ്. പഴയ ഫ്രിഡ്ജിന്റെ പുറത്തെ കേസ് പൊളിച്ചിട്ട് ആ കേസ് മാറ്റിയിട്ട് അതിനകത്ത് തെർമോക്കോളുണ്ട്, അകത്ത് ഫൈബറിന്റെ പാർട്ടും ഉണ്ട്. ആ ഫൈബറിന്റെ പാർട്ടുള്ളതുകൊണ്ട് അകമെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരുന്നോളും. ഇത് വെച്ച് നമ്മൾ ഓൺ ഇതെല്ലാം സെറ്റ് ചെയ്ത് അകത്ത് രണ്ട് നൂറ് വാട്ടിന്റെ ബൾബ് വെച്ചു. ആ ബൾബ് പിന്നെ പുറത്തേക്ക് കണക്ഷൻ കൊടുത്തു. എന്നിട്ടിപ്പോൾ നമ്മളതിന് മുകളിൽ സ്റ്റീലിന്റെ നെറ്റ് വെച്ചു. ആ സ്റ്റീലിന്റെ നെറ്റിലേക്ക് ഇപ്പോൾ ജാതിക്കാക്കുരു ഉണങ്ങാനിട്ടിരിക്കുകയാണ്. രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ. ഇത് കഴിവതും പകൽ സമയത്ത് ഉപയോഗിക്കുക. ഇൻ കേസ് ഇതിനകത്ത് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് പകൽ സമയത്താകുമ്പോൾ അത് കണ്ട് നമുക്കത് സ്വിച്ച് ഓഫ് ചെയ്യാനും വൈദ്യുതി പ്രവാഹം നിർത്താനും സാധിക്കും. ഇതാണ് നമ്മളിപ്പോൾ നമ്മുടെ ഉണ്ടാക്കിയിരിക്കുന്ന ഡ്രയർ. ഇതിന് ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ ചിലവേ ആയിട്ടുള്ളൂ മൊത്തം നിർമ്മിക്കാനായിട്ട്. നമ്മളിപ്പം ഈ ഒരു ആവശ്യമുണ്ട് ഡ്രയർ വാങ്ങിക്കുകയാണെങ്കിൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപയൊക്കെ ആവും. ഇങ്ങനെയുള്ള ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വേണ്ട ഇതുപോലെ ഡ്രയർ ഉണ്ടാക്കിയെടുക്കാം. നേരത്തെയാണ് ഇതിപ്പോൾ ഇന്ന് പറിച്ച ഫ്രഷ് ആയിട്ടുള്ള ജാതിപത്രിയാണ് നിരത്തുന്നത്. അതായത് ഫസ്റ്റ് ക്വാളിറ്റി ജാതിപത്രി നിരത്തുന്നു. അടുത്തത് സെക്കൻഡ് ക്വാളിറ്റി ജാതിപത്രി നിരത്തുന്നു. ഇത് രണ്ട് മണിക്കൂർ കൊണ്ട് നന്നായിട്ടുണങ്ങി നല്ല ക്രിസ്പായിട്ട് കിട്ടും. രണ്ട് മണിക്കൂർ മതിയാവും. നമ്മൾ പരീക്ഷിച്ച് നോക്കി അതിൽ നിന്ന് മനസ്സിലായ രണ്ട് മണി രണ്ട് മണിക്കൂർ കൊണ്ട് ജാതിപത്രി മൈസ് നന്നായിട്ടുണങ്ങി നല്ല ക്രിസ്പായിട്ട് കിട്ടും. കുരു ഉണങ്ങാനായിട്ട് നാല് മണിക്കൂർ എടുക്കും. നിൽക്കുക നിൽക്കുക നമ്മളിനി പവർ സപ്ലൈ ഓൺ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഓൺ ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ അടിയിൽ അടിയിൽ നൂറ് വാട്ടിൻ്റെ രണ്ട് ബൾബായിട്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ സ്റ്റീലിൻ്റെ നെറ്റ് വെച്ചിരിക്കുന്നു. അതിൻ്റെ മുകളിൽ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള ജാതി പത്രി നിരത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇതിനൊരു കവറിങ് ഉണ്ട്, അടപ്പുണ്ട്. ആ അടപ്പ് ഉപയോഗിച്ച് നമ്മൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ചൂട് വെളിയിൽ പോകത്തില്ല. നന്നായിട്ട് ഇതിനുള്ള ചൂടകത്ത് കൂടെ ഇതാക്കുകയും ചെയ്യും. ഇപ്പോൾ ജാതിക്ക വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂറായി. ഇത് ഉണങ്ങിയൊന്ന് നോക്കാം.
അല്ലേ, നല്ല ക്രിസ്പായിട്ട് ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഫസ്റ്റ് ക്വാളിറ്റി ജാതി ഇത് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞ് സെക്കൻഡ് ക്വാളിറ്റി നോക്കുക. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, ഇച്ചിരൂടെ ഉണങ്ങാനുണ്ട്. അത് കൂടുതൽ ഇച്ചിരി കട്ടിക്കായിട്ടിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും ഉണങ്ങാത്തത്. ഏതായാലും കുറച്ചിട്ട സാധനം ഇതല്ലേ, ഇത് നന്നായിട്ട് നല്ല ഇതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.